ഹലോ, ഇന്നൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ കാണുന്നവരാദ്യം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പിന്നെ അല്ലെങ്കിൽ നിങ്ങൾ മറന്നു പോകും, അതുകൊണ്ടാണ് കേട്ടോ. നിങ്ങൾ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്താലാണ് വീണ്ടും വീണ്ടും എനിക്ക് vlog ചെയ്യാനൊക്കെ തോന്നത്തുള്ളൂ. അല്ലെങ്കിൽ ഭയങ്കര മടിയൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ ഇന്ന് എന്താണ് ഒന്ന് നടക്കാനിറങ്ങിയതാണ് കേട്ടോ. ഇവിടുത്തെ ക്ലൈമറ്റ് കാരണം ഞാൻ ഇപ്പം അങ്ങനെ നടക്കാനൊന്നും പോകുന്നില്ല. പക്ഷേ ഇന്ന് രണ്ടും കൽപ്പിച്ചിറങ്ങി എന്തായാലും ഒന്ന് നടന്നിട്ട് വരാം. അങ്ങനെ നടന്ന് നടന്ന് നേരെ ഫ്രണ്ടിൻ്റെ വീട്ടിലെത്തി. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്ന് കഥയൊക്കെ പറഞ്ഞിട്ട് ഞാൻ പിന്നെ തിരിച്ച് വീട്ടിലേക്ക് വന്നു. രാവിലെ ചോറൊന്നും വെച്ചിരുന്നില്ല. അപ്പം വർഷക്കുട്ടിയും വിമാനം ഞാൻ ഇഡലിയാണ് കൊടുത്തു വിട്ടത്. അപ്പോൾ കുറച്ച് പാലൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു പാലൊക്കെ വെച്ചിട്ടുള്ള എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കാമെന്ന്. അപ്പം 2 സവാള എടുത്തിട്ടുണ്ട്. അതിന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് 2-3 വെളുത്തുള്ളി, പിന്നെ വേണ്ടത് നമ്മുടെ കാശ്മീരി ചില്ലി പൗഡറാണ്. എന്നിട്ട് അത് അരച്ച് മാറ്റി വെക്കാം. പിന്നെ പാലൊക്കെ നേരത്തെ കഴുകി വെള്ളം തോരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കുക കേട്ടോ. സാധാരണ പാലൊക്കെ എപ്പോഴും ഞാൻ തോരനാണ് വെക്കുന്നത്, നമ്മുടെ ഈ കടലപ്പരിപ്പൊക്കെ ഇട്ടിട്ട്. പിള്ളേർക്കൊന്നും വലിയ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് ഞാനിത് കൂടുതലും ചപ്പാത്തിയിലൊക്കെ മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. പൊതുവേ പിള്ളേർക്കെല്ലാം ഈ ഇലവർഗ്ഗങ്ങളോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇനി നമുക്ക് ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കടുകും പിന്നെ ഉഴുന്ന് പരിപ്പും പിന്നെ വറ്റൽമുളകും ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പം എന്നിട്ട് അതിൽ നിന്ന് വെളിച്ചെണ്ണയല്ല എണ്ണ തെളിഞ്ഞ് വരണം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിപ്പൊടിയും ഇച്ചിരി ജീരകപ്പൊടിയുമാണ് ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന പാലക്കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. എന്താ പറയുക, എണ്ണയൊക്കെ തെളിഞ്ഞ് ഇങ്ങനെ ഒരു പരുവത്തിൽ കിട്ടണം. അതിൻ്റെ ഇടയിൽ ഞാൻ ചോറും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ആ ചൂട് ചോറിലേക്ക് ഈ ഒരു പാലക്കിൻ്റെ ആ ഒരു കൂട്ടൊന്ന് ഇട്ടൊന്ന് ഇളക്കി ഒന്ന് കഴിച്ചു നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ സാധാരണ കഴിക്കുന്ന ഒരു ടേസ്റ്റേ അല്ല. നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞിങ്ങനെ വരണം. ഞാൻ പറഞ്ഞില്ലേ വീണ്ടും മഴ തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴാണ് മാങ്ങ ഇരിക്കുന്നത് കണ്ടത്. ശരിക്കും പറഞ്ഞാൽ അത് ഉച്ചയ്ക്കേ ചെയ്യേണ്ടതായിരുന്നു, ഞാൻ മറന്നുപോയി. മാങ്ങയിലും കുറച്ച് കടുകും ഉള്ളിയും താളിച്ചിട്ട് പെട്ടെന്ന് ഒരു ഇൻസ്റ്റൻറ്റ് അച്ചാറൊക്കെ ഉണ്ടാക്കി വെച്ചു. വർഷക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് തൈര് സാദത്തിൻ്റെ കൂടെ അത് കഴിക്കാൻ. അങ്ങനെ വിവാൻകുട്ടി സ്കൂളിൽ നിന്നെത്തി.
പി ഉണ്ടായിരുന്നോ? ബുക്ക് ഓർഡർ ചെയ്ത് വന്നു.
അച്ഛൻ HTML coding book.
എന്താണ് ബുക്കിൻ്റെ പേര്?
How to make a website. How to make a website.
വിവാൻകുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് കോഡിംഗ് ഒക്കെ ചെയ്യാൻ. ഇപ്പം അതിലുള്ള എക്സ്പെരിമെൻറ്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ചേട്ടൻ വാങ്ങി കൊടുത്തതാണ്. സ്വന്തമായിട്ട് വെബ്സൈറ്റ് ഉണ്ടാക്കാൻ പോകണോ? സ്വന്തമായിട്ട് വെബ്സൈറ്റ് ഉണ്ടാക്കാൻ പോകണോ?
Website app.
App ഇഷ്ടപ്പെട്ടാ?
അതിൻ്റെ ഗെയിംസ്.
ഇഷ്ടപ്പെട്ട ബുക്ക്?
നല്ല ഇഷ്ടപ്പെട്ടു.
നല്ല ഇഷ്ടപ്പെട്ടാ? ശരി.
പേജ് 206 പേജസ് ഉണ്ട്.